യെശയ്യാവ് നാൽപ്പത്തിയാറ് പത്ത്. എന്റെ ആലോചന നിവൃത്തിയാകും, ഞാൻ എന്റെ താല്പര്യമൊക്കെയും അനുഷ്ഠിക്കും എന്ന് ഞാൻ പറയുന്നു. ഈ ലോകത്തിന്റെ, ഭൂമിയുടെ, ഓരോ വ്യക്തികളുടെയും ജീവിതം, ഇതിന്റെയൊക്കെ തുടക്കവും ഒടുക്കവും അറിയാവുന്ന ദൈവമാണ് യേശു. ഈ ഭൂമിയിൽ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളുടെയും മുഴുവൻ രൂപവും അറിയാവുന്നത് ദൈവത്തിന് മാത്രമാണ്. ഓരോ കാര്യങ്ങൾ നാം പ്ലാൻ ചെയ്യുന്നു, കാര്യങ്ങൾ നടത്തുന്നു. എന്നാൽ അതിന്റെ അന്ത്യം എന്തായിത്തീരണമെന്ന്, എങ്ങനെയായിത്തീരണമെന്ന് നിശ്ചയിക്കുന്നത് സർവശക്തനായ ദൈവമാണ്. നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ആഗ്രഹങ്ങളും ആലോചനകളും തീരുമാനങ്ങളും ദൈവകരങ്ങളിൽ കൊടുത്താൽ ദൈവം ചെയ്യേണ്ടതുപോലെ കാര്യങ്ങളെ ചെയ്തുകൊള്ളും. ശത്രുക്കളെ നീക്കി, അടയ്ക്കേണ്ടതടച്ച്, തുറക്കേണ്ടത് തുറന്ന്, ഉയർത്തെഴുന്നേൽക്കേണ്ടതിനെ ഉയർത്തി, താഴ്ത്തേണ്ടതിനെ താഴ്ത്തി, എല്ലാം ഭംഗിയായി ദൈവം ചെയ്തു തരും. അതുകൊണ്ട് ദൈവാലോചനയ്ക്കായി നമുക്ക് കാത്തിരിക്കാം. യോഹന്നാൻ നാലിന്റെ ഇരുപത്തിയേഴിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: നീ എന്ത് ചോദിക്കുന്നു, അവളോട് എന്ത് സംസാരിക്കുന്നു എന്ന് ആരും ചോദിച്ചില്ല. യേശു ശമരിയ പട്ടണത്തിൽ ചെന്നപ്പോൾ അവിടെ യേശുവിന്റെ മുന്നറിവിലും മുൻനിർണയത്തിലുമൊക്കെ ഉണ്ടായിരുന്ന ഒരു സ്ത്രീയെ കാണുകയും അവളോട് രക്ഷയുടെ സന്ദേശം പറയുകയും ചെയ്തു. അപ്പോൾ കൂടെയുണ്ടായിരുന്ന ശിഷ്യന്മാർ ഭക്ഷണം വാങ്ങാൻ പോയിരിക്കുകയായിരുന്നു. അവർ തിരികെ വരുമ്പോൾ യേശു ആ സ്ത്രീയുമായി സംസാരിക്കുന്നത് കണ്ടിട്ട് ആശ്ചര്യപ്പെട്ടു. പക്ഷേ അവർ ഒന്നും യേശുവിനോട് ചോദിച്ചില്ല. അതായിരുന്നു ദൈവിക പദ്ധതി. നമ്മുടെ ജീവിതത്തിലും ചോദ്യങ്ങളുമായി വരുന്നവരെ, നമ്മുടെ ജീവിതത്തിൽ തടസ്സവുമായി വരുന്നവരെ, ജീവിതത്തെ തകർത്തു കളയുവാൻ വരുന്നവരെ, ദോഷം നിരൂപിച്ച് നമ്മെ സമീപിക്കുന്നവരെയൊക്കെ നിശബ്ദരാക്കി, നിഷ്ക്രിയരാക്കി ദൈവിക പദ്ധതി നമ്മുടെ ജീവിതത്തിൽ ദൈവം നിവർത്തിക്കും. അതിന് നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ശമരിയക്കാരത്തി സ്ത്രീ യേശു പറഞ്ഞത് ശ്രദ്ധിച്ചു കേട്ട് അത് ജീവിതത്തിലേക്ക് സ്വീകരിച്ചതുപോലെ നമുക്കും യേശുവിനെയും വചനത്തെയും ശ്രദ്ധിച്ചാൽ മതി. അതിനായി നമുക്ക് സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ദൈവഹിതത്തിനായി ഞങ്ങളെ സമർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. God bless us all.